ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കണം, പലഹാരം ഉണ്ടാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിലാണ് കേട്ടോ പോയത്, ഭഗവതീൻ്റെ അമ്പലത്തിൽ. അവിടെ നിന്ന് പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ പൂജ തൊഴുത് വന്നു. ഇനി ചായയും പലഹാരം ഉണ്ടാക്കട്ടെ. അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് പോവാം. അപ്പോൾ നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ഞാൻ ചായയും പലഹാരമൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ഒന്നും കഴിഞ്ഞിട്ടില്ല. രാവിലെ എണീറ്റു, കുളിച്ചു, കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. പാചകത്തിൻ്റെ ഒരു കാര്യം നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ചായ പലഹാരം അവിടെ നിന്നല്ലേ സ്റ്റാർട്ടിങ്. അപ്പോൾ ഇനി അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഉച്ചത്തെ ഊണിനുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ബാക്കി വീട്ടിലെ കുറേ ജോലികൾ ബാക്കിയുണ്ട്. ഇന്നലെ യാത്ര പോയതുകൊണ്ട് കുറച്ച് ഇന്നലത്തെ കുറച്ച് കാര്യങ്ങൾ പെൻഡിങ് ഉണ്ട്. പിന്നെ പിന്നെ രാവിലെ നേരത്തെ പോയിട്ട് എട്ടെട്ടരയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഫുഡ് മാത്രം ഇന്നലെ അങ്ങനെ സുധിക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഉണ്ടാക്കിച്ച് അങ്ങനെ പോയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി കുറേ കാര്യങ്ങൾ ഇന്നലെ തന്നെ പെൻഡിങ്ങാണ്. അപ്പോൾ ഇന്നത് തീർക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ഇന്നത്തെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെയും കൂടെ അവിടെ ബാലൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുത്താൽ തീരില്ല, അങ്ങനെയായി മാറും. അതുകൊണ്ട് ഇന്ന് എല്ലാം അടുക്കും ചിട്ടയായിട്ട് തുടങ്ങട്ടെ. അപ്പോൾ ഞാൻ ചായയും പലഹാരം ഉണ്ടാക്കട്ടെ. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ അങ്ങനെ കാണാം. അമ്പലത്തിൽ നിന്ന് കിട്ടിയ പൂവ് ചന്ദനം പ്രസാദമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പായസം കൊടുത്തിട്ടുണ്ട്, കഠിന പായസമാണ്. അപ്പോൾ അതും കാണിക്കാം. കഠിന പായസമാണ് കേട്ടോ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന. അപ്പോൾ നമ്മുടെ ദോശമാവ് ഇത് സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല നെയ് റോസ്റ്റ് പോലത്തെ ദോശ ചുട്ടെടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശ ചുടാം. പിന്നെ ഈ ദോശയ്ക്കൊരു തേങ്ങ ചട്നി അരയ്ക്കാം. ഉള്ളി ചമ്മന്തി അരച്ച് വെച്ചതുണ്ട്, ഇനി ഒരു തേങ്ങ ചട്നി കൂടി അരയ്ക്കാം. അപ്പോൾ കഴിക്കാമല്ലോ, സൂപ്പറായിട്ട് കഴിക്കാമല്ലോ ദോശയ്ക്ക്. നെയ് റോസ്റ്റ് പോലത്തെ ദോശയാകുമ്പോൾ സാമ്പാർ വേണമല്ലേ. സാമ്പാറുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് എന്തായാലും സാമ്പാറാണ്. ഇപ്പം ഞാനത് ഉണ്ടാക്കി ആകുമ്പോഴേക്ക് ചായ കഴിക്കാൻ പോയിരിക്കും. അപ്പം ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക് സാമ്പാറാണ് വയ്ക്കണത്.
അമ്പലത്തിൽ പോകണതിന് മുന്നേ സാമ്പാർ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു, പക്ഷെ ഞാൻ അത് ചെയ്തില്ല. സമയം അമ്പലത്തിൽ പോകാം അപ്പോൾ വഴുകുമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് ചെയ്യാൻ നിന്നില്ല. പിന്നെ സുധിക്കൊക്കെ ചട്നിയാണ് കേട്ടോ കൂടുതലിഷ്ടം. സാമ്പാറിനോട്, ദോശയ്ക്ക് സാമ്പാറിനോട് അത്ര ഇഷ്ടമല്ല. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അവന് ചട്നിയാണ് കൂടുതലിഷ്ടം. പിന്നെ അവർക്ക് എന്താണ് ഇഷ്ടം വെച്ചാൽ അതുപോലെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതല്ലേ. നമ്മൾ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നിർബന്ധിക്കണേക്കാളും എളുപ്പം ഇഷ്ടമുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറയണതല്ലേ ഏറ്റവും നല്ലത്. പിന്നെ അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ അവരെ ഇഷ്ടം അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കണമെന്ന് മാത്രം. ഇപ്പോൾ സാമ്പാറാണ് കഴിച്ചോന്ന് ഉള്ളൂ പറഞ്ഞാൽ കൊടുത്താൽ കഴിച്ചോളും. അങ്ങനത്തെ വേണ്ടാന്ന് പറഞ്ഞാൽ മാറ്റി വയ്ക്കുകയൊന്നുമില്ല. പിന്നെ സാധാ ആ ഇഷ്ടത്തോടുള്ള കഴിക്കലുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചായയും കൂടി വയ്ക്കാം. ദോശ അപ്പം അങ്ങനെ ആവണത് ആവണത് ചൂടോടൊക്കെ കഴിക്കാമല്ലോ. അപ്പം ഞാൻ ചായ വയ്ക്കട്ടെ. അപ്പം നമ്മൾ ചായ വയ്ക്കാൻ പോകുന്നു. ഞായറാഴ്ച അല്ലേ, ഒരു ധൃതിയില്ല, ഒക്കെ സാവകാശം ചെയ്താൽ മതി. രാവിലെ അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. പക്ഷെ അപ്പോഴാണ് എല്ലാവരും എവിടേക്കെങ്കിലും പോകാനുള്ളതൊക്കെയാണ് പറയുക, അപ്പോൾ ധൃതിയാവും. ഇപ്പം ഇന്ന് തന്നെ ഇപ്പോൾ സുധി പിന്നെ ആരോ കാണാൻ പോകണമെന്നെന്തൊക്കെ പറയുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ അവന് ചായ മതിയാവും, ഉച്ചയ്ക്ക് ഊണിന് തിരക്കില്ല, ചായ മതിയാവും. അപ്പം ഞാൻ ചട്ടണിക്കുള്ള തേങ്ങ ചിരണ്ടട്ടെ. ഓക്കെ, അപ്പം അത് ദോശ, ചായ, അപ്പം ചട്ടണി, ഉള്ളിച്ചമ്മന്തി. അപ്പോൾ സുധി കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കട്ടെ. അപ്പം ഞാനും ചായ കഴിക്കട്ടെ. ദോശ, ഉള്ളിച്ചമ്മന്തി.
ചട്നി. എന്താ ചട്നി?
ചായ എത്ര കുടിക്കണ്ട നോക്ക്.
ചായൻ്റെ അല്ല,
അല്ല, ഷുഗറായിട്ടേ.
ശരിക്കും കേട്ടോ, നല്ല നെയ് റോസ്റ്റിൻ്റെ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളി ചമ്മന്തി ചട്നിയും കൂടി ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ വീട്ടമ്മമാരായ നമ്മളൊക്കെ എപ്പോഴും എനർജറ്റിക് ആയിരുന്നാലാണ് വീട്ടിലുള്ളവർക്കും കൂടി ആ ഒരു പോസിറ്റീവ് ഉണ്ടാവുള്ളൂ. നമ്മൾ തന്നെ വയ്യ വയ്യ മടിച്ചും കൊണ്ട് അങ്ങനെ ഒരു ഉന്മേഷവും ഉഷാറും ഇല്ലാതെ അങ്ങനെ ഇരുന്ന രാവിലെ തന്നെ വയ്യ വയ്യ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്കും കൂടി ഒരു നെഗറ്റീവാണ് ഫീൽ ചെയ്യുക. നമ്മളവരൊക്കെ എണീറ്റ് വരുമ്പോൾ തന്നെ അയ്യോ എനിക്ക് വയ്യല്ലോ എനിക്ക് വയ്യ എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ട് അവരോട് പറയാൻ പോയാൽ അവരുടെ ഉള്ള എനർജിയും കൂടി അവരുടെയും കൂടി ഇല്ലാതെയാവും. അപ്പോൾ നമ്മളൊക്കെ എപ്പോഴും എന്താണ് ചെറിയ ചെറിയ വയ്യായ്കൾ ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മളൊക്കെ ഒരു പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു എനർജറ്റിക്കായിട്ട് ഇരിക്കുക. ഞാൻ ഇപ്പം ഇന്നലെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നുകൊണ്ട് എനിക്ക് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഇന്ന് രാവിലെ കുളി കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു കുറച്ച് ഉഷാറായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഗുളികയൊക്കെ കഴിച്ചുകൊണ്ട് ഒന്നും കൂടെ ഒരു ഇത് ബെറ്ററായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഞാൻ ഇപ്പം ഇന്നലെ എത്ര യാത്ര ചെയ്തിട്ട് അല്ലെങ്കിൽ ഇന്നലെ വയ്യായിരുന്നു കേട്ടോ, ചുമയ്ക്കാനും പിന്നെ തലവേദനയും പനിക്കാനൊക്കെ വന്ന മാതിരി തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഇപ്പോൾ അത് ഗുളിക കഴിച്ച് കിടന്നുകൊണ്ടായിരിക്കും രാവിലെ എണീറ്റപ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അല്ല എന്നാലും അതിൻ്റെ യാത്രയിൽ ചെറിയ ക്ഷീണമൊക്കെ രാവിലെ എണീറ്റപ്പോൾ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അമ്പലത്തിൽ നിന്ന് പോകണം എന്നുള്ളൊരു ഇതുണ്ട് ഉള്ളതുകൊണ്ട്, കാരണം പൂജ ഉള്ളപ്പോഴാണ് തൊഴ തൊഴണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും രാവിലെ പോവാമെന്ന് വിചാരിച്ചിട്ട് അപ്പം എണീറ്റു കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചൊരു ആശ്വാസമായി കേട്ടോ. പിന്നെ പോയി വന്നു, ഇപ്പോൾ ചായ ഉണ്ടാക്കി പലഹാരം ഉണ്ടാക്കി ഒക്കെ കഴിച്ചു, എല്ലാവർക്കും കൊടുത്തു, ഞാൻ കഴിച്ചു അങ്ങനെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അപ്പോൾ നമ്മൾ രാ ഇന്നലത്തെ ഇത് കാരണം വയ്യ വയ്യ എന്ന് പറഞ്ഞിരുന്ന ഇവരുടെ കാര്യം കൂടി മുടങ്ങണ മാതിരിയല്ലേ, അല്ലെങ്കിൽ അവർക്കും കൂടി അതൊരു നെഗറ്റീവായിട്ടല്ലേ ഫീൽ ചെയ്യുക. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങോട്ട് എനർജറ്റിക് ആയി കഴിഞ്ഞാൽ വീട്ടിലുള്ള മറ്റുള്ളവരും പോസിറ്റീവായിട്ട് ഇരുന്നോളും.
അപ്പോൾ നമ്മൾ എപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊന്നും അങ്ങനെ വയ്യ വയ്യ എന്നൊന്നും വിചാരിച്ചിരിക്കാതെ നമ്മളെപ്പോഴും ഒരു എനർജറ്റിക്കായിട്ടിരിക്കാൻ തന്നെ ശ്രമിക്കുക. വീട്ടമ്മമാരാണ് പ്രത്യേകിച്ച് ആ വീടിൻ്റെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് തന്നെ ശരിക്കും വീട്ടമ്മമാരാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം അവർ ഉറക്ക് പിന്നെ എന്തെങ്കിലും ഒരു വയ്യായ്ക തളർച്ച കഴിഞ്ഞാൽ വീട് മൊത്തത്തിൽ ഉറങ്ങിയ പോലെ ആയിരിക്കും ഉണ്ടാവുക. മറ്റാര് വീട്ടിലുണ്ടെങ്കിലും അത്ര ഇങ്ങോട്ട് എഫക്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ നമ്മൾ മടിയൊക്കെ കുറച്ച് ചെറിയ ചെറിയ മടിയൊക്കെ ഉണ്ടാവും, എന്നാലൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ഉഷാറായിട്ട് ഉണർന്ന് പ്രവർത്തിച്ച എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.